Hi dears, welcome back our channel. നമ്മളിന്ന് സ്ട്രെയിറ്റ് പാൻ്റാണ്, വളരെ സ്ട്രെയിറ്റ് ആയിട്ട് വളരെ ഈസി ആയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യമേ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യുന്നത്, മുൻവശത്തേക്കുള്ള പീസസ് ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ടായിട്ട് നമ്മുടെ ക്ലോത്തിനെ ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മുടെ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണേ. ചിലപ്പോൾ ക്ലോത്ത് ചെരിഞ്ഞൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്, അതിനെ നമ്മളിങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം ആ പോയിന്റിൽ നിന്ന് നമുക്ക് ഇലാസ്റ്റിക്കിനായിട്ട് 2 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളൊരു ഒന്നര ഇഞ്ചുള്ള ഒരു ഇലാസ്റ്റിക്കാണ് അകത്തിടുന്നത്. അതുകൊണ്ട് നമ്മൾ അര ഇഞ്ചൂടെ കൂട്ടി 2 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നാണ് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് ഇട്ട് കഴിയുമ്പോൾ, യൂസ് ചെയ്ത് കഴിയുമ്പോൾ എത്രയാണോ നമുക്ക് ലെങ്ത് വേണ്ടത് ആ ലെങ്താണ് ഈ മാർക്ക് ചെയ്യേണ്ടത്. നമ്മളിവിടെ 30 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഇഞ്ചിൽ നിന്ന് നമ്മൾ 4 ഇഞ്ചൂടെ ഇങ്ങോട്ട് മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ സ്ലിറ്റ് ഇട്ട് ബോട്ടം ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയാണ് 4 ഇഞ്ച് മാർക്ക് ചെയ്തത്. നമ്മൾ 4 ഇഞ്ചാണ് കൊടുത്തത്. അത് 3 ഇഞ്ചോ 2 ഇഞ്ചോ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. 4 ഇഞ്ച് കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ലേ. ഇനി നമ്മളുടെ ഹിപ്പളവാണ് എടുക്കേണ്ടത്. നമ്മളുടെ ടോട്ടൽ ഹിപ്പിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 4 കൊണ്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ചോ 2.5 ഇഞ്ചോ 3 ഇഞ്ചോ, നല്ല വണ്ണമുള്ളവർ 3 ഇഞ്ച് കൂടെ കൂട്ടുക, മീഡിയം വണ്ണമുള്ളവർ 2.5 ഇഞ്ച് കൂട്ടുക, തീരെ വണ്ണം കുറഞ്ഞവർ 2 ഇഞ്ച് കൂടെ കൂട്ടുക. അങ്ങനെ കൂട്ടിയെടുത്ത അളവാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മളുടെ ഹിപ്പളവെന്ന് പറയുന്നത് 35 ഇഞ്ചാണ്. അതിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് 8.75 ഇഞ്ചെന്ന് കിട്ടുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 2.25 ഇഞ്ച് കൂടെ കൂട്ടി കൊടുക്കുന്നു. എന്നാലിപ്പം നമുക്ക് 11 ഇഞ്ചെന്ന് കിട്ടുന്നു. ആ 11 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഇനിയും നമ്മൾ ക്രോച്ച് ഏരിയയുടെ അളവാണ് കാണേണ്ടത്. ഈ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മൾ താഴേക്ക് ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന 11 ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 1.5 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്കൊരു 12.5 ഇഞ്ചാണ് ക്രോച്ച് ഏരിയയ്ക്ക് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. ഇത് ഓരോരുത്തരുടെയും ഒരു 12.25, 12.5, 13, അത് നമ്മളുടെ പൊക്കം അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുവേ. പൊക്കവും വണ്ണവും ഒക്കെ നല്ല വണ്ണമുള്ളവർക്ക് ഒരു 13.5 ഇഞ്ചൊക്കെ വേണ്ടി വരും. അധികം പൊക്കം കുറവും അതുപോലെ തന്നെ വണ്ണമൊക്കെ കുറവുള്ളവർക്കാണെങ്കിൽ 12 ഒക്കെ മതി. നമ്മളിപ്പോൾ ഒരു 12.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. 35 ഇഞ്ച് ഹിപ്പ് അളവുള്ളവർക്ക് ഒരു 12.5 ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളേ. അത് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളുടെ ഒരു ഓൾഡ് പാൻറ്റിൽ നിന്ന് ഈ ഭാഗത്തെ അളവ് എത്രയാണെന്ന് നോക്കി കാൽക്കുലേറ്റ് ചെയ്തെടുത്താലും മതിയേ. ഇനി ക്രോച്ച് ഏരിയ നമുക്ക് ഫോർമുല ഉപയോഗിച്ചും കട്ട് ചെയ്യാവേ. അപ്പോൾ ആ ഫോർമുലയൊക്കെ നമ്മൾ ഇതിന് മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോസിനകത്തൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടിപ്പോൾ ഫോർമുല ഇവിടെ പറയുന്നില്ല. ഈ ഒരു രീതിയിലും എടുക്കാവേ.
ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഈ മാർക്ക് ചെയ്ത് കൊടുത്തടം നമ്മൾ ഇതുപോലെയൊന്ന് വരച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിപ്പോൾ ഒരു 2 ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ, അല്ലെങ്കിൽ നല്ല വണ്ണമുള്ളൊരു 3 ഇഞ്ചൊക്കെ കൊടുത്തോണേ. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് നമ്മളിങ്ങനെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. അത് നമ്മളുടെ ഈ ടേപ്പിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്താലും മതിയേ. ഇങ്ങനെ കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ മാർക്ക് ചെയ്ത ഈ ഭാഗത്ത് എത്രയുണ്ടെന്ന് നമ്മൾ നോക്കുക. അതേ അളവ് ഇവിടെ എത്രയാണോ കിട്ടിയിരിക്കുന്നത് അതേ സെയിം അളവ് നമ്മൾ ഈ താഴ്ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം നമ്മളിങ്ങോട്ട് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് എടുക്കുക. താഴെയും മുകളിലുമായിട്ട് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ ഭാഗം സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെ നിന്ന് നമ്മൾക്ക് എത്രയാണ് 3 തൊട്ട് 4 ഇഞ്ച് വരെ നമുക്ക് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു 3.5 ഇഞ്ചാണ് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് 3 ഇഞ്ച് കുറച്ച് വിഡ്ത്ത് മതിയെങ്കിൽ 3 ഇഞ്ച് കൊടുത്താൽ മതി. കൂടുതൽ വിഡ്ത്ത് വേണമെങ്കിൽ 4 ഇഞ്ച് വരെ കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു 3.5 ഇഞ്ച് കൊടുത്തു. ഈ ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് കുഴിച്ചൊന്നും കട്ട് ചെയ്യേണ്ട. അതായത് ക്ലോസ് ആയിട്ടിരിക്കുന്ന നമ്മളുടെ ഭാഗമേ, ക്രോച്ചേറിയയുടെ ഭാഗമല്ല, നമ്മളുടെ ഈ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട്. അതിനുശേഷം ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് ഈ ഷേപ്പർ വെച്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താലും മതിയേ. കൈ കൊണ്ട് ഞാൻ സാധാരണ എല്ലാം ചെയ്യാറുള്ളത്. അപ്പം എങ്കിലും നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഈ ഭാഗം എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇത് ഇങ്ങനെ സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്യുന്നതിന് ഒരു സാധാരണ ഒരു 2.25 മീറ്ററോളം ക്ലോത്ത് വാങ്ങിച്ചോണേ. ഈ ഭാഗവും നമ്മളിങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ആ ഇലാസ്റ്റിക്കിന് മുന്നിൽ നമ്മൾ ആദ്യമേ വരച്ചു കൊടുത്തിരിക്കുന്ന അതുവഴിയാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ബാക്കി ഭാഗങ്ങളെല്ലാം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ഭാഗവും ഇതുപോലെ ഓപ്പൺ ആക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു 2.25 മീറ്ററോളം ഒരു നോർമൽ ആൾക്കാരെല്ലാം 2.25 മീറ്റർ എടുത്തോണം. നല്ല ഹൈറ്റുള്ള ഒരു 2.5 ഒക്കെ വാങ്ങിച്ചോണം ക്ലോത്ത്. രണ്ടാണെങ്കിൽ ഇടയ്ക്ക് ചിലപ്പോൾ നമുക്ക് പീസസ് വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരുവേ. അതുകൊണ്ടാണ് 2.25 ഒരു നോർമൽ ആൾക്കാരങ്ങ് വാങ്ങിച്ചോണേ. ഇനി നമ്മൾ ഇതുപോലെ ഇങ്ങനെ 2 പീസസാണ് നമുക്കിപ്പം ഫ്രണ്ട് പോർഷന് വേണ്ടി ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ബാക്ക് പോർഷനാണ് ഇങ്ങനെ മടക്കി കൊടുക്കേണ്ടത്. ഇത് നമ്മൾ രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യമേ ഫോൾഡ് ചെയ്ത് കൊടുത്തതിനെക്കാട്ടിലും കുറച്ചുകൂടെ വിഡ്ത്ത് കൂട്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇത്രയും കൂടെ വിഡ്ത്ത് കൂട്ടിയാണ് ആദ്യത്തേനെക്കാട്ടിലും കൊടുത്തിരിക്കുന്നത്. നമ്മളിവിടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്.
ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ വരച്ചു കൊടുത്ത പോയിന്റിൽ നിന്ന് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ഇലാസ്റ്റിക്കിന് 2 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതേ അളവാണ് ബാക്ക് പോർഷനിൽ കൊടുക്കേണ്ടത്. അപ്പം നമ്മളിങ്ങനെ 2 ഇഞ്ച് കൊടുത്തു. ഇനി നമ്മളുടെ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് ആ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിടത്തേക്കാണ് ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണേ, മുകളിലേക്ക് കയറ്റി വെക്കരുത്. എന്നിട്ട് ഈ ഭാഗം ഇതുപോലെ നമ്മൾ മുകളിലേക്ക് മാർക്കും ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ബാക്ക് പോർഷന് കൂടുതൽ കൊടുക്കുകയാണ് 2 ഇഞ്ച്. ഇത് നമ്മൾ നല്ല വണ്ണമുള്ളവർക്ക് 2.5 2.75 ഒക്കെ കൊടുക്കാവേ. ഇനി വണ്ണം കുറഞ്ഞവർക്ക് 1.5 കൊടുത്താലും മതിയേ. ഇപ്പം നമ്മളൊരു മീഡിയം വണ്ണമുള്ളവർക്ക് ഇതുപോലെ 2 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇവിടം വരെയും ഈ ക്രോച്ച് ഏരിയയുടെ ഈ ഭാഗം ഇതുപോലെ നമ്മൾ 2 ഇഞ്ച് കൊടുക്കുന്നു. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുന്നു. ഇവിടെ നിന്ന് ഈ കോർണറിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഭാഗം ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത് വരയ്ക്കുകയാണ്. ഇനി ഇവിടെയും നമ്മൾ ഈ പോയിന്റ് എല്ലാം 2 ഇഞ്ചാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഇനി താഴേക്ക് നമ്മൾ വരുമ്പോൾ ആ 2 ഇഞ്ച് എന്നുള്ളത് 1.5 ഇഞ്ചിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നാൽ മതിയേ. അതിങ്ങ് താഴെ വരുമ്പോൾ 1.25 ആയാലും കുഴപ്പമില്ല, എങ്കിലും 1.5 ആയാലും മതിയേ. നമ്മൾ ഇതുപോലെ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഷേപ്പർ വെച്ച് ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. കൈകൊണ്ട് സാധാ രീതിയിൽ ഷേപ്പ് ചെയ്ത് കൊടുത്താലും മതിയേ. അപ്പം നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നു. ഇനി നമ്മൾ ഈ ഭാഗങ്ങൾ തമ്മിൽ നമ്മളുടെ ഈ പോയിന്റിൽ നിന്ന് ക്രോച്ച് ഏരിയയിലേക്ക് ഇതുപോലെ ചെരിച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ബാക്ക് പോർഷനിൽ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. അത് ഫ്രണ്ട് പോർഷനിലല്ല, ബാക്ക് പോർഷനിലെ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം. എന്നിട്ട് നമ്മൾ ഇതുപോലെ എങ്ങനെയാണോ നമ്മൾ ഈ ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുത്തിരിക്കുന്നത് അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നല്ല നീറ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാതെ കറക്റ്റായിട്ട് ഇവിടെ എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പം ബാക്ക് പോർഷനിൽ ഈ സൈഡിൽ നമ്മൾ കൂടുതൽ ഇട്ടിട്ടുണ്ട്, അതുവഴിയേ ഇങ്ങനെ കട്ട് ചെയ്യാവുള്ളേ. അപ്പം ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ കട്ട് ചെയ്ത് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. 2.25 മീറ്ററോളം ക്ലോത്ത് എടുത്തോണം. വലിയ പൊക്കമുള്ളവർക്ക് മാത്രം ഒരു 2.5 2.75 ഒക്കെ എടുത്തോണം. നോർമലൊക്കെ 2.25-ൻ്റെ ആവശ്യമേ ഉള്ളേ. 2 ഇഞ്ച് കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പം നമ്മൾ ചിലപ്പോൾ ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരുവേ, അതുകൊണ്ടാണ്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് പോർഷനുകളെ തമ്മിൽ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തിട്ട് ഈ ക്രോച്ച് ഏരിയ വരെ മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് ഈ ഫ്രണ്ട് പോർഷൻ തമ്മിൽ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഇങ്ങനെ ക്രോച്ച് ഏരിയ വരെ മാത്രമാണ് സ്റ്റിച്ച് ചെയ്ത് ആദ്യമേ എടുക്കേണ്ടത്. ഇതുപോലെ നമ്മളിപ്പം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ ക്രോച്ച് ഏരിയ വരെ മാത്രമേ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണേ. അടുത്ത പീസസ് നമ്മൾ ഫ്രണ്ട് പോർഷനും ഇതുപോലെ തന്നെ ഇങ്ങനെ ചെയ്തെടുത്തു. ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സൈഡിൽ നമ്മൾ ബാക്ക് പോർഷനിൽ ഫ്രണ്ട് പോർഷനും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. കാരണം നമ്മൾ ബാക്ക് പോർഷന് വിഡ്ത്ത് കൂടുതലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ബോട്ടം ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡാണ് പറയുന്നത്. നമ്മളിവിടെ നിന്നൊരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് 1/2 ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡ് ഇങ്ങനെ നമ്മൾ ഇവിടം വരെ, ഈ ഒരു ഭാഗം വരെ, ഇത്രയും വരെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മളെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് നോക്കാവേ. നമ്മളിങ്ങനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത്, ക്രോച്ച് ഏരിയയുടെ ഭാഗമല്ല, നമ്മുടെ സൈഡിൽ വരുന്ന ഭാഗമാണിത്. സൈഡിലല്ലേ നമ്മൾ സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ 1/2 ഇഞ്ച് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അവിടെ നമ്മൾ ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്ത് ഒരു 1/2 ഇഞ്ച് ലെങ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളേ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഈ പോയിന്റിൽ നിന്ന് നമ്മളിപ്പോൾ 3.5 ഇഞ്ചാണ് ഇവിടെ വരെ വരുന്നത്. 1/2 ഇഞ്ച് നമ്മൾ ഈ താഴ്ഭാഗമുണ്ട്. അപ്പോൾ ഈ ഇവിടെ വന്നിരിക്കുന്ന ആ 3.5 ഇഞ്ച് തന്നെ മുകളിലേക്ക് ഇങ്ങോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഓപ്പൺ ആയിരിക്കണം, അതിനു വേണ്ടിയാണ്. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഈ 3.5 ഇഞ്ച് നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമെന്ന് പറയുന്നത് നമ്മൾ പാൻറ് ഇട്ട് വരുമ്പോൾ നമ്മളുടെ രണ്ട് സൈഡുകളിലായിട്ട് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയാണ്. ക്രോച്ച് ഏരിയയുടെ സൈഡേ അല്ല, ക്രോച്ച് ഏരിയ എന്ന് പറയുന്നത് ഉള്ളിൽ വരുന്നതാണ്, ഇത് സൈഡിൽ വരുന്നതാണ്. അപ്പം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണേ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നമ്മൾ നിവർത്തി കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗം നമ്മൾ ഈ 1/2 ഇഞ്ചിലേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സൈഡ് നമ്മൾ ഇതിൻ്റെ ബോട്ടം ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മളുടെ ഈ ഭാഗം അത്രയും ഓപ്പൺ ആയിട്ട് ഉണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ കിട്ടി. ഇനി നമ്മളിതിനെ തിരിച്ചിട്ട് നല്ല വശമാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. നല്ല വശം പുറത്ത് വരുന്ന രീതിയിൽ നമ്മളിട്ടു. എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇവിടെ ഇതുപോലെ നമ്മൾക്ക് ഇങ്ങനെ കിട്ടണേ. ഈ പോയിന്റുകളെ തമ്മിൽ, ഈ സ്റ്റിച്ചിങ് പോയിന്റുകളെ തമ്മിൽ ഒരുപോലെ ഇവിടെ വെച്ച് കൊടുത്ത് നമ്മൾ ഇതിൻ്റെ സൈഡ് വഴി, റോങ് സൈഡ് വഴിയാണ്, അതായത് ചീത്ത വശം വഴി നമ്മൾ അകത്ത് വരുന്ന ആ ഭാഗം വഴി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തു. അവിടെ സൂചി കുത്തി നമ്മൾ ആ ഭാഗം വഴി ഒന്നുകൂടെ തിരിച്ചെടുത്തു. ഇങ്ങനെ ഇതുപോലെ ലഭിക്കുക. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡും നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ സൈഡ് വഴി ഇതുപോലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തു. വീണ്ടും നമ്മൾ സൂചി കുത്തി തിരിച്ച് ഇങ്ങനെ ചെയ്തെടുത്തു. ഇനി ഈ ഭാഗം നമ്മളിങ്ങനെ തിരിച്ച് ഇടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ അകഭാഗത്തേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് നല്ല നീറ്റാക്കി കൊടുത്ത് കോർണറൊക്കെ നമ്മളിങ്ങനെ ഷാർപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കണേ. അയൺ ചെയ്ത് ഇതുപോലെ നല്ല നീറ്റാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡ് വഴി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ സ്ലിറ്റ് ഇടുന്ന വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളുടെ ചാനലിൽ സ്ലിറ്റ് ഇടുന്ന പല മോഡൽ ഇട്ടിട്ടുണ്ട്. ഇതൊരു സിമ്പിൾ മെത്തേഡ്, അപ്പം അതും ഒരു സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഏത് മെത്തേഡ് വേണമെങ്കിലും യൂസ് ചെയ്യാവേ. നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. വളരെ നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. നമ്മൾ അയൺ ചെയ്തതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനേ. അപ്പം നമ്മൾ ഈ ഇതുപോലെ രണ്ട് പോർഷനും ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്ന അളവുകൾ കറക്റ്റാണോ എന്ന് കണ്ടോ, ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് ലഭിക്കുമേ. ഇനി നമ്മൾ ഈ സ്ലിറ്റിൻ്റെ ക്രോച്ച് ഏറിയ ഭാഗം സ്റ്റിച്ച് ചെയ്യുകയാണ് ഈ ഒരു പാൻറ്റിൻ്റെ. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് ക്രോച്ച് ഏരിയയുടെ ഭാഗത്തേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെയെല്ലാം നമ്മൾ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണേ. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ ക്രോച്ച് ഏരിയ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് ഒരുപോലെയാണ് കിട്ടുന്നത്. ഇത് ഇവിടം കണ്ടോ, ഇതുപോലെ ഒരുപോലെ നമുക്കിങ്ങനെ ചെയ്തെടുത്താൽ കിട്ടുവേ. അപ്പോൾ അവിടെ എല്ലാം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പം ക്രോച്ച് ഏരിയയുടെ ഭാഗങ്ങൾ ഒരുപോലെയാണോ ആ സ്റ്റിച്ചുകൾ തമ്മിൽ വന്നിരിക്കുന്നതെന്നൊക്കെ നോക്കണേ. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന കാര്യം ഒരു നീറ്റായി വരത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ സാധിക്കുവേ. അപ്പോൾ നമ്മൾ ഈ ഭാഗം പാൻറ്റിൻ്റെ ഈ ഭാഗം എല്ലാം നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനായിട്ട് അതിന് മുന്നായിട്ട് നമ്മൾ ഈ ഭാഗമൊക്കെ കണ്ടോ നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നതിന് മുന്നേ ഒരു കാര്യം കാണിക്കാമേ. അതായത് നമ്മൾ ഈ ഇവിടെ 2 ഇഞ്ചല്ലേ നമ്മൾ ഫോൾഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അകത്തേക്കൊന്ന് ഫോൾഡ് ചെയ്ത് റൗണ്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനായിട്ട് ഒരു അല്പം ഓപ്പണും കൊടുക്കണേ. ഈ ഇലാസ്റ്റിക് നമ്മൾ പാൻസ് എവിടെയാണോ ഇട്ട് കൊടുക്കുന്നത് അതിൽ നിന്നൊരു 3-4 ഇഞ്ച് കുറച്ചാണ് വിഡ്ത്ത് കൊടുക്കേണ്ടത്, ഇലാസ്റ്റിക്കിൻ്റെ വിഡ്ത്ത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇതാണ് ഞാൻ പറഞ്ഞത് കാണിച്ചു തരാവുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ബാക്ക് പോർഷനിൽ നമ്മൾ 2 ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ടില്ലേ, അത് അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഈ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും കിട്ടണേ. അപ്പോൾ എല്ലായിടത്തും നമ്മൾ ആ 2 ഇഞ്ച് വിഡ്ത്തിൽ മാത്രമേ സ്റ്റിച്ച് ചെയ്യാവുള്ളൂ. ഒരു ഭാഗം പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകരുത്. ഇനി ഇലാസ്റ്റിക് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഭാഗത്ത് നമ്മൾ പിൻകുത്തി ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തിരിഞ്ഞു പോകരുത്, ഒരേ ഡയറക്ഷനിൽ കിട്ടണേ. അല്ലെങ്കിൽ നമുക്ക് പാൻറ് ഇട്ട് കഴിയുമ്പോൾ അവിടെ ഇവിടെയും ബുദ്ധിമുട്ടാകും. അപ്പം എന്നിട്ട് ഇങ്ങനെ വെച്ച് നന്നായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്ത് ആ ഓപ്പണായ ഭാഗവും നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾക്കിപ്പോൾ ഈക്വലാക്കി കൊടുക്കണം. എല്ലായിടത്തും ഈക്വലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണം, നമ്മളുടെ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടിയേ. അത് ഇലാസ്റ്റിക് നന്നായിട്ട് വലിച്ചു പിടിച്ചാണ് ചെയ്യേണ്ടത്. ഇപ്പം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ഇൻസ്റ്റയും ഫേസ്ബുക്കും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.